ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നതായിട്ട് കണ്ടു. 2-3 സ്ഥലങ്ങളിലായിട്ടാണ് അദ്ദേഹം കൃഷി ചെയ്തത്. അപ്പോൾ എനിക്കത് കൗതുകം തോന്നി. കാരണം നമ്മളെ നാട്ടിലൊക്കെ വ്യത്യസ്തമായ ഒരു ഫ്രൂട്ടാണത്. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും കൃഷി ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. കാഴ്ചയ്ക്ക് തന്നെ വളരെ മനോഹരമായിട്ട് തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് ഇത് സീസണാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് മാത്രമല്ല ഇതിൻ്റെ റെഡാണ് എന്ന് പറഞ്ഞു. ഇത് മധുരമുള്ളതും മധുരമില്ലാത്തതുമായ 2, 3, 3, 4 ടൈപ്പ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ മധുരമുള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ് 2-3 എണ്ണം പറിച്ച് നമുക്ക് ഏതായാലും വീട്ടിലേക്ക് കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഞാനൊരു 3 എണ്ണം അവിടുന്ന് പറിച്ചിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമായ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണിത്. റെഡാണ്. ഞാനപ്പോൾ അതൊന്ന് കണ്ടിച്ച് നോക്കാം, അതിൻ്റെ കളർ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ. അടിപൊളി, സൂപ്പർ. കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുണ്ട്. അത് ഞാൻ ഒരെണ്ണം കട്ട് ചെയ്തു. അതൊരു സ്പൂൺ എടുത്തിട്ട് ഞാനൊന്ന് കറക്കി അതിൽ നിന്നൊരു പീസ് എടുത്ത് എൻ്റെ മകളുടെ വായിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ പോവുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയൊരു സാധനമാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം അത് കഴിക്കുന്നതിന് മുമ്പ് തന്നെ അത് കൊള്ളാമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഇളയ പൊടിയുടെ കയ്യിലും കൊടുത്തപ്പം അതിന് അത്ര ഒന്ന് പിടിച്ചില്ല. അങ്ങനെ മൂത്താൾ വീണ്ടും വാ തുറന്ന് വീണ്ടും മേടിക്കുവാണ്. കാരണം കഴിച്ചപ്പോൾ ടേസ്റ്റ് കൂടി. അപ്പോൾ ഇത് നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ഡിസൈനായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല രസമുണ്ട് കാഴ്ചയിൽ തന്നെ, നല്ല ഭംഗിയുണ്ട്. നല്ല ഡിസൈനായിട്ട് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ഗസ്റ്റിൻ്റെയൊക്കെ മുന്നിൽ ടേബിളിൽ വെക്കാൻ പറ്റും. പിന്നെ ജ്യൂസ് അടിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ടേസ്റ്റും നല്ല റെഡായത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും നല്ല മധുരവും ഉണ്ടായിരുന്നു. ഇതിനകത്ത് മധുരം ചേർക്കേണ്ട കാര്യമില്ല. എൻ്റെ പൊടിമോളിത് നല്ല രീതിയിൽ കഴിച്ചായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ കഴിച്ചു. നല്ല മനോഹരമായൊരു ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു. ഞാനിതിനു മുമ്പ് കടകളിൽ നിന്നൊക്കെ വാങ്ങിയിരുന്നു, പക്ഷേ അതൊന്നും ഇത്രയും മധുരമില്ലായിരുന്നു. ഏതായാലും നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.